ആശാപ്രവർത്തകരുടെ സമരം തുടരുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചു. ഹരിത വി കുമാർ ചെയർപേഴ്സണാകും. ശാലിനി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശാലിനി, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, ഇന്ന് രാവിലെയോട് കൂടിയാണ് സർക്കാർ തലത്തിൽ നിന്ന് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങുന്നത്. അതായത് ഏപ്രിൽ 3-ാം തീയതി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ആശമാരുടെ സമരത്തെ പറ്റി പഠിക്കാനും അവരുടെ ആവശ്യങ്ങൾ കേട്ടറിയാനും ഒരു സമിതിയെ നിയോഗിക്കുമെന്ന് സർക്കാർ തലത്തിൽ ധാരണയായത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലടക്കം സർക്കാർ തലത്തിൽ നിന്ന് അറിയിക്കുകയും ചെയ്തത് സമിതി രൂപീകരിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഔദ്യോഗികമായി ഈ സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് രാവിലെയോടുകൂടിയാണ് പുറത്തിറങ്ങുന്നത്. ഒപ്പം തന്നെ ഹരിത വി കുമാർ അധ്യക്ഷയായ സമിതി 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് സർക്കാർ ഈ ഉത്തരവിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു ഉത്തരവിനോടോ അല്ലെങ്കിൽ ഈ ഒരു സമിതിയോടോ തങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ല എന്നുള്ളതാണ് ആശാ വർക്കർമാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ 95 ദിവസമായി ആശാ വർക്കർമാർ അവരുടെ സമരം തുടരുകയാണ്. ഇതുവരെ സമരം ഒത്തുതീർപ്പാക്കാനോ ആവശ്യങ്ങൾ കൃത്യമായി കേട്ടറിഞ്ഞ് പരിഹാരം കാണാനോ സർക്കാർ തലത്തിൽ നിന്ന് ആരും തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വിമർശനം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. കാസർഗോഡ് നിന്നും ആശാ വർക്കർമാരുടെ സമരജാഥ ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇത്തരത്തിലൊരു ജിയോ സർക്കാർ തലത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ജൂൺ 17-ാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള സമരപ്പന്തലിൽ ആ ഒരു സമരജാഥ അവസാനിക്കാനിരിക്കുകയാണ്. ഒപ്പം തന്നെയാണ് ജൂൺ 7-ാം തീയതി കേസ് ഔദ്യോഗികമായി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുൻപ് തങ്ങളുടെ ഭാഗത്ത് ക്ലിയർ വരുത്താൻ അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്നുള്ളൊരു ആരോപണം കൂടി ഈ ഉന്നതതല സമിതി രൂപീകരിച്ചതിലൂടെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. അതിൽ ആശവാർ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ, അവർക്ക് എന്തൊക്കെയാണ് ഇനി വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ പരിഹരിക്കണം, അവരുടെ ജോലിയുടെ പ്രയാസങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുള്ളതാണ് ഈ ഉന്നതതല സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നത്. അതേസമയം തന്നെ ഈ സമരം ശക്തമായി തന്നെ തങ്ങൾ തുടരും. മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിടുതൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക എന്നീ ആവശ്യങ്ങളിൽ തങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ് സമരസമിതി ഈ ഘട്ടത്തിലും വ്യക്തമാക്കുന്നത്. ദേവിക.
ശരി.